ഇനി 4 നാൾ kottayam നഗരത്തിന് വിവിധയിനം പുഷ്പങ്ങളുടെ ഗന്ധവും സൗന്ദര്യവും നുകരാൻ 35-ാമത് kottayam പുഷ്പമേളയ്ക്ക് തുടക്കമായി. പതിവ് പോലെ നാഗമ്പടം മൈതാനിയിൽ നടക്കുന്ന പുഷ്പമേളയ്ക്ക് വ്യാഴാഴ്ച രാവിലെയാണ് തുടക്കമായത്. നഗരസഭാധ്യക്ഷ പി.ആർ. സോനയാണ് പുഷ്പമേള ഉദ്ഘാടനം ചെയ്തത്.
55-ാമത് പുഷ്പമേളയ്ക്കാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. തീർച്ചയായും kottayam-ത്തിന്, അക്ഷരനഗരിയായ kottayam-ത്തിലെ ജനങ്ങൾക്ക് കാഴ്ചയുടെ നിറവസന്തമാണ് ഈ ഒരു പുഷ്പമേളയിലൂടെ ഒരുക്കിയിരിക്കുന്നത്. ഈ kottayam നഗരവാസികളെ മൊത്തം ആനന്ദത്തിൽ ആറാടിക്കുന്ന ഈ ഒരു പുഷ്പമേള എല്ലാവർക്കും ഒരു അവിസ്മരണീയമായ മുഹൂർത്തമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു.
kottayam അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയാണ് സംഘാടകർ. വിവിധ രാജ്യങ്ങളിലെ അപൂർവ പുഷ്പഫലങ്ങൾ, രാജ്യത്തിനകത്തു നിന്നുമുള്ള വിവിധ അലങ്കാര ചെടികൾ എന്നിവയ്ക്ക് പുറമെ വിവിധയിനം കാർഷിക ഉൽപ്പന്നങ്ങളും മേളയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. വിവിധയിനം കാർഷിക വിത്തുകൾ, ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനത്തിന് പുറമെ ജൈവ പച്ചക്കറി കൃഷിക്കുള്ള പ്രത്യേക സ്റ്റാളുകളും ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ സന്ദർശകർക്കായുള്ള പ്രത്യേക മത്സരങ്ങൾ, ഫോട്ടോഗ്രാഫി, ചിത്രരചനാ മത്സരങ്ങളിൽ വിജയികളായവരുടെ ചിത്രങ്ങളും മേളയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പ്രവേശനം പാസ് മൂലം നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിലും സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ഇളവും സംഘാടകർ നൽകിയിട്ടുണ്ട്. News bureau, Kottayam.